നമ്മളെ ഫോണിലുണ്ടല്ലോ ചില ആളുകൾക്ക്. എന്നോടൊരാൾ നാൾ ചോദിച്ചു, ഹലോ ഈ സൗണ്ട് പരിചയമല്ലേ ചോദിച്ചു. ആ മുഖ്യമന്ത്രി അല്ലേ എന്ന് ചോദിച്ചാൽ, അല്ലാതെ പിന്നെ ഇപ്പം ആരെയാ നമ്മൾ ചോദിക്കണ്ടത്? നിങ്ങൾ അല്ലേ, എല്ലാവർക്കും പരിചയമുള്ള സൗണ്ടും മറ്റുമൊക്കെ അത് അങ്ങനത്തെ ആൾക്കാർ തന്നെ. ഒരു ഫോൺ ചെയ്യുന്നവൻ്റെ മര്യാദ മനസ്സിലായോ എന്ന് ചോദിക്കലല്ല. ഏയ്, നമ്മൾ കേൾവിക്കാരൻ. ഞാൻ ഫോൺ എടുക്കുന്നത് എവിടുന്നാ? ഇവിടെ ഇപ്പം നിങ്ങളെ ഈ പ്രദേശത്തുനിന്നാ. എന്നെ വിളിക്കുന്നത് എവിടുന്നാ? 350-55 കിലോമീറ്റർ ദൂരമുണ്ട് എൻ്റെ വീട്ടിക്ക്, നാട്ടിക്ക്. അവിടുന്ന് ഒരാൾ ഫോൺ ചെയ്തു, ഹലോ എന്നെ മനസ്സിലായോ? ഞാനിവിടെ വയലിൻ്റെ സ്റ്റേജിലാണോ, ഞാനിവിടെ വേറെന്തെങ്കിലും ചുറ്റുപാട്ടിലാണോ, ഇതൊന്നും അറിയാം, മനസ്സിലായോ? എന്നാൽ ഈ സൗണ്ട് ആരുതാന്നൊന്ന് പറയും. അപ്പം പിന്നെ ആ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണല്ലേ എന്ന് ചോദിച്ചാൽ വേഗം പറഞ്ഞോളും. ഒരിക്കലും മര്യാദയല്ലാതെ ഏതൊരാളെ വിളിച്ചാലും ഹലോ അസ്സലാമു അലൈക്കും, ഞാൻ കൂറ്റമ്പാറ ഉസ്താദ് എന്ന് ആദ്യം തന്നെ ഫ്രം അഡ്രസ് അങ്ങോട്ട് പറയണം. അല്ലാതെ പറയാതെ ആളെങ്ങനെ സ്വീപ്പാക്കിയിട്ട് എന്നെ മനസ്സിലായോ എന്നാ ഒന്ന് പറഞ്ഞാണി. ഞാനൊക്കെ ഇങ്ങനെ എല്ലാവരും കാണുന്ന ആളാണ്. എവിടുന്ന് ഒരാളെ കണ്ടാലും അസ്സലാമു അലൈക്കും, റാഹത്തന്നെയല്ലേ, അവിടെ തന്നെ അല്ലേ ഇപ്പം എന്ന് എവിടെ? പിന്നെ അയാൾ ഇങ്ങോട്ട് നമ്മളെ സ്വീപ്പാക്കുക എവിടെ? അതിനൊന്നും ചോദിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ ആവശ്യം പറയല്ലേ വേണ്ടത്. ഹലോ എന്നെ മനസ്സിലായോ? ഫോണിൽ അതേപോലെ തന്നെ ചില ആളുകൾ മരിച്ചാ സക്കറാത്ത് കിടക്കാണ് അയാളോട് ചെന്നിട്ട് നിങ്ങൾ ഞാൻ അറിഞ്ഞോ? അതൊന്നും ചോദിക്കേണ്ട സമയമല്ല. പിന്നെന്താ വേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളവിടെ ചൊല്ലിക്കൊടുക്കുക. അതേപോലെ തന്നെ നല്ലോണം ദ്വാർന്നു കൊടുക്കുക. ഇതൊക്കെയാണ് മര്യാദ. കേൾവി ശക്തി ഇങ്ങനെ നിലനിൽക്കും. ഓ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേൾവി ശക്തി നിലനിൽക്കുന്ന കാലത്തെല്ലാം ഏറ്റവും കൂടുതൽ കേട്ടത് പിന്നെ സംസാരശേഷി വന്നു. ഭൂമിയിൽ പിന്നെ ഏത് വന്നു? സംസാരശേഷി വന്നു. സംസാരശേഷി വരുമ്പോൾ ഉമ്മമാരെ, നിങ്ങൾ ഓരോ പ്രാവശ്യം അമ്മിഞ്ഞപ്പാൽ കൊടുക്കുമ്പോഴും ബിസ്മില്ലാ അൽഹംദുലില്ലാ, കുഞ്ഞുങ്ങളെങ്ങനെ തൊട്ടിലിട്ടുകൊണ്ട് താരാട്ട് പാടി ഉറക്കുമ്പോൾ പഴയ ഉമ്മമാര് വീട്ടിലുണ്ടെങ്കിൽ അവരിങ്ങനെ ചൊല്ലും നല്ല താളത്തിൽ, നല്ല താളത്തിൽ. ആദ്യം നമ്മൾ പാട്ട് കേട്ടത് ഉമ്മയിൽ നിന്നാണ്. ഉമ്മയുടെ നല്ല ശ്രവണ സുന്ദരമായ ഗാനം എന്തൊരു രസമാണ്. അമ്മിഞ്ഞപ്പാല് കുടിച്ചിട്ട് ആ തൊട്ടിലിങ്ങനെ കിടക്കുമ്പോൾ ഉമ്മ ഇങ്ങനെ പാടി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്തൊരു രസമുള്ള പാട്ടാ, എത്ര സന്തോഷമുള്ള പാട്ടാ. അതിങ്ങനെ കേട്ടിട്ട് കുട്ടി ഇങ്ങനെ ഉറങ്ങി. ഉമ്മമാർക്കാണെങ്കിൽ ഭയങ്കര ലാഭമായി. എന്താ കാരണം? മൻകാല ലാ ഇലാഹ ഇല്ലല്ലാഹു 70 അൽഫാ മറത്തിൻ നജ്ജാഹു. ജീവിതകാലത്ത് 70,000 ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി തീർക്കാൻ ആർക്കാണോ ഭാഗ്യം ലഭിച്ചത്, അവരെ ശരീരത്തിലേക്ക് നരകത്തിന്റെ പുക പോലും വരൂല, അവരെ ഖബറിലേക്ക് നരകത്തിന്റെ പുക കടക്കുകയില്ല. അത്ര സംരക്ഷണമാണ്. എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ്? 70,000 ലാ ഇലാഹ ഇല്ലല്ലാഹ്. മഹാന്മാരൊക്കെ നിങ്ങൾ നോക്കണം. നമ്മളിപ്പോൾ അനുസ്മരിക്കുന്ന മടവൂർ ശൈഖുന എത്ര 70,000 ചൊല്ലി, എത്ര 70,000 ചൊല്ലി, കണക്കല്ലാത്ത ഒരു 70,000 ചൊല്ലി ദ്വാർന്ന് അടുത്ത 70,000, അടുത്ത 70,000, അടുത്ത 70,000. അല്ലാ, അവരുടെ മുരീദുണ്ടായിരുന്നു അടുത്ത കാലത്ത് വഫാത്തായ ബഹുമാനപ്പെട്ട കളന്തോട് അബ്ദുൽ കരീം മുസ്ലിയാർ. ഞാനും അദ്ദേഹവും 10 പ്രാവശ്യം ഒരുമിച്ച് ഹജ്ജിന് പോയിട്ടുണ്ട്. കഅബ ശരീഫിനെ നോക്കിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് 70 പ്രാവശ്യം 70,000 ചൊല്ലി. ഒരു 70,000 ചൊല്ലി, പിന്നെ 70,000, അത് ചൊല്ലി, പിന്നെ 70,000, പിന്നെ 70,000, അങ്ങനെ എത്ര 70,000? 70 70,000. യാ റബ്ബ്. ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദ് EK Muhammad Darimi, അള്ളാഹു ദറജ ഏറ്റിക്കൊടുക്കുമാറാവട്ടെ. ആ കുടുംബം തന്നെ ദിക്റിന്റെ ആളുകളാ. അവരുടെ വാപ്പ ഉമർ ഹാജി, ദാരിമി ഉസ്താദിന്റെ അനുജൻ ഹുസൈൻ മുസ്ലിയാർ, അവരുടെ അനുജൻ ബാബ മുസ്ലിയാർ, ഒക്കെ ദിക്റിന്റെ ആൾക്കാർ. എങ്ങനെ ദിക്റ്? ഞമ്മളെ മാതിരി 10 എണ്ണം ചെല്ലണ പതിവല്ല. അവരെ ദിക്റിലൊന്നും ഏതില്ല, 33 11 ഒന്നുമില്ല, ഒക്കെ 313 വന്നേ തുടങ്ങുന്നതന്നെ ഉള്ളൂ. പടച്ചോനെ, ദിക്റ് ചൊല്ലിയാൽ മടുപ്പില്ലാത്ത ആളുകൾ. എത്ര ചൊല്ലി അവരൊക്കെ. നമ്മളിപ്പോ അതിന് ചെല്ലലുണ്ടോ? നമ്മൾ മരിച്ചാൻ കാത്തിക്ക് ആരെങ്കിലും ചൊല്ലിക്കോളും എന്ന് വിചാരിച്ചിട്ട്. ഇവിടെ കണ്ടോ അത്? മരണ വീട്ടിലിങ്ങനെ മുത്താലിമ്യങ്ങളും എല്ലാവരും വന്നിട്ട് ഒരു 70,000 ചെല്ലൽ ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ഇവർ ചെല്ലുന്ന വിചാരിച്ചിട്ട് കാത്തു നിൽക്കണ്ട, ജീവിതകാലത്ത് ചൊല്ലിക്കോളി. ഇപ്പൊ കുട്ടികളൊക്കെ ഇങ്ങനെ കാത്തിക്കാണ്, പുതിയ തലമുറയൊക്കെ. തൗബ ചെയ്യാനൊന്നും ഇപ്പൊ ആൾക്കാരെ വിളിച്ചിട്ട് കാര്യമില്ല. എന്താ അത്, മരിച്ചാൽ ഉസ്താദ് തൗബ ചെയ്തോളും. അതേതാ തൗബ? ഇല്ല ഉസ്താദേ, ആ മയ്യത്തെ പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉസ്താദുമാർക്കൊരു തൗബ ഉണ്ട്. ഇവിടെയൊക്കെ അല്ലേ? അത് നല്ലത് തന്നെയാണ്, ഞാനും ചെയ്യാറുണ്ട്, വേണ്ടത് തന്നെയാണ്, നല്ല കാര്യമാണ്, നല്ല സമയമാണ്. അപ്പോൾ നസീഹത്തിന് 10 മിനിറ്റിന്. അപ്പം എന്താ പറഞ്ഞത്? നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ജനാസ, ഇത് നമ്മുടെ പിലാക്കൊമ്പത്തെ ചേക്കുട്ടി എന്ന ആളുടേതാണ്. ഇദ്ദേഹം നമ്മുടെ നാട്ടിൽ ഈസ്റ്റ് വെസ്റ്റ് നടന്നിരുന്ന ആളാണ്. ഇയാൾ നമ്മളുമായിട്ട് അത്രയധികം ബന്ധപ്പെട്ട് നിന്നതാണ്. ഇയാളുമായി ആർക്കെങ്കിലും പൊരുത്തപ്പെടാത്ത വാക്കടപാടുകൾ ഉണ്ടെങ്കിൽ അത് നമ്മളൊക്കെ അള്ളാനെ വിചാരിച്ച് പുറത്തു കൊടുക്കണം. അപ്പൊ നമ്മളൊക്കെ മനസ്സിൽ നിന്ന് വിട്ടു എന്ന് കരുതുക അല്ലേ? അങ്ങനെ രണ്ടാമതൊരു പാർട്ട് പറയലുണ്ട്. അതെന്താ? ഇയാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ, ഹക്കടപാടുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ എന്താ ചെയ്യേണ്ടത്?
ഒരു പള്ളിയിൽ ഇൻ്റെ മാതിരി ഒരു സാധു മൊയ്ലാർ വന്നതാണ്. അയാളവിടെ അങ്ങനെ പരിചയപ്പെട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ മുഹമ്മദ് അലി, ഓൻ്റെ വാപ്പയാണ് മരിച്ചത്. അപ്പം മയ്യത്ത് മുന്നിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ മരണപ്പെട്ട വാപ്പാക്ക് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ മൂത്ത മകൻ മുഹമ്മദ് അലി ഉണ്ട്, അവനോട് ചോദിക്കണമെന്നോ. അപ്പം രണ്ടാമത്തെ സ്വപ്നം ഒരാൾ പറഞ്ഞു, മുഹമ്മദ് അലി അവൻ തരാനുള്ളത് തന്നാൽ മതിയെന്ന് പറഞ്ഞു. യാ അല്ലാഹ്, പടച്ച റബ്ബേ, വാപ്പാൻ്റെത് പിന്നല്ലേ. ഞാൻ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നത് മുഹമ്മദ് അലിനെ കണ്ട് മരിച്ചാൽ നിൽക്കണ്ട. നമ്മളെ ഹയാത്ത് കാലത്ത് വല്ല ഖൈറും ചെയ്യാൻ വിചാരിച്ചിരിക്കണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്തോളി. മുഹമ്മദ് അലി ചെയ്തെങ്കിൽ ചെയ്ത്, മനസ്സിലായോ? ആരെങ്കിലുമൊക്കെ വന്ന് 70,000 ചെല്ലും എന്ന് വിചാരിച്ച് കാത്തു നിൽക്കലല്ല. ഹയാത്ത് കാലത്ത് മൻകാല ലാ ഇലാഹ ഇല്ലല്ലാഹു സബ്ഈന അൽഫാ മറത്തിൻ നജ്ജാഹു, 70,000 ലാ ഇലാഹ ഇല്ലല്ലാഹ്. പണ്ട് നമ്മളമ്മാര് കുട്ടികളെ തൊട്ടിലിട്ട് താരാട്ട് പാടി ഉറക്കുമ്പം ഒരു ദിവസം 3 പ്രാവശ്യമെങ്കിലും കുട്ടികളെ തൊട്ടിലിട്ട് ഉറക്കേണ്ടി വരും, 3 പ്രാവശ്യമെങ്കിലും. അപ്പൊ ഉമ്മ ഒരിക്കൽ കുട്ടനങ്ങനെ തൊട്ടിൽ താരാട്ട് പാടി ഉറക്കണ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, കുട്ടി ഉറങ്ങിയാലും ഉറങ്ങിയിട്ടില്ലെങ്കിലും ഉമ്മ 33 ചൊല്ലും. 3 പ്രാവശ്യം കുട്ടിയെ തൊട്ടിലിട്ട് താരാട്ട് പാടുമ്പോൾ 100 ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ തന്നെ കിട്ടും. 2 കൊല്ലം നൂറീച്ച ചെല്ലിയാൽ എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് കിട്ടി ഉമ്മാക്ക്? എത്ര കിട്ടി? ഇന്ന് നമ്മളെ പുതിയ ഉമ്മമാര് താരാട്ടിങ്ങനെ പാടുമ്പോൾ എന്താണ് ചൊല്ലുന്നത് എന്ന് ഓർക്കണം. അപ്പൊ അവിടെയാണ് നമ്മൾ വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമുക്ക് കുറച്ച് വലുതായ ശേഷം കുട്ടി അനുസരണക്കേട് കാണിക്കുമ്പോൾ അപ്പൊ നമുക്ക് പല പ്രശ്നങ്ങളുമാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ കുട്ടിക്ക് അമ്മിഞ്ഞപ്പാൽ കൊടുത്തതുപോലെ മക്കളെ വളർത്തുമ്പോൾ ഗർഭകാലത്ത് മുതൽക്ക് ശ്രദ്ധിച്ചു പോന്നാൽ അല്ലാ, ഉമ്മ ഗർഭകാലത്ത് തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ പോന്നിട്ട് കുട്ടിയെ 2 കൊല്ലം വളർത്തിയാൽ ആ കുട്ടിയെ മോനെ അല്ലെങ്കിൽ മോളെ എന്ന് ഉമ്മ വിളിച്ചാൽ ആ വിളിക്ക് ഉത്തരം കുട്ടി നൽകൽ എങ്ങനെ? മോളെ എന്ന് വിളിച്ച ചുണ്ട് കൂടുമ്പോൾ ഉമ്മയുടെ കാൽക്കൽ കുട്ടി എത്തിയിട്ടുണ്ടാവും. മോനെ എന്ന് വിളിച്ചാൽ, മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന മോനെ മോനെ എന്ന് വിളിച്ചാൽ കുട്ടി ഓടി ഉമ്മയുടെ കാൽക്കലെത്തും. ചുണ്ട് കൂടുന്നതിന് മുമ്പ് അവിടെ എത്തും കുട്ടി. അതിനങ്ങനെ വളർത്തണം അമ്മിഞ്ഞപ്പാല് കൊടുക്കുന്നത് മുതൽ, ഗർഭകാലം മുതൽ. നമ്മളെ കുട്ടികളെപ്പം മോനെ എന്ന് വിളിച്ചാൽ മോ അവിടുന്ന് ഏന്ന് പറയും. അതന്നെ മോൻ്റെ സൗണ്ടൊന്ന് കേൾക്കാം നമുക്ക്.
അത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഇനി ഓൻ അങ്ങോട്ട് വരണമെങ്കിൽ വേറെ പറയണം. എന്നാൽ തന്നെ ഓൻ വരുമോ വരൂലേ എന്നുള്ളത് വേറെ പ്രശ്നമാണ്. ആളടയിൽ നിന്ന് മക്കളെ വിളിക്കാൻ നിൽക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് വിളിച്ചാൽ മതി. മോനെ വാപ്പ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ ആളടിയിൽ നമുക്കൊരു മോശം വരും അല്ലേ? വാപ്പ വിളിച്ചിട്ടും വരാത്ത മകനാണെന്ന് അവനൊരു ചീത്തപ്പേരും വരും. വാപ്പ വിളിച്ചിട്ടും കൂടി മകൻ വന്നിട്ടില്ല എന്നുള്ള വർത്താനൊക്കെ നമ്മളെ നാട്ടിലങ്ങനെയാണ്. ചെറിയ സംഗതി കിട്ടിയാൽ മതിയല്ലോ അല്ലേ? ഓ, ഇപ്പം എല്ലാ സംഗതി അങ്ങനെയാണ്. പണ്ടൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ഒരു ചെറിയ ചായപ്പീടിയ ഉണ്ടായിരുന്നു. ചായ കുടിക്കാൻ ഒരു പുട്ടും ചായയൊക്കെ കുടിച്ചുകൊണ്ട് ആ പീടിയക്കൊലയുമ്മലാണ് മന്ത്രിസഭ ഉണ്ടാക്കലും ഉള്ള മന്ത്രിസഭ തകരലും തെരഞ്ഞെടുപ്പ് നടക്കലും ജയിക്കലും ഒക്കെ. ആ പീടിയക്കൊലയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ജയം തീരുമാനിക്കും, തോൽവി തീരുമാനിക്കും. ഇപ്പം പിന്നെ അങ്ങനത്തെ ചായക്കടല്ല. ഇപ്പം മഗ്‌രിബ് നിസ്കരിച്ചാൽ ഒക്കെ ചാനലിൻ്റെ മുമ്പിലിരുന്നിട്ട് ഈ ചായക്കടയിലെ വർത്താനൊക്കെ ഇപ്പം അതിൻ്റെ മുമ്പിൽ ഒരു വിവരമില്ലാത്ത ആൾക്കാർ ഇങ്ങനെ പറയാം, അവിടുത്തെ സാധ്യത, ഇവിടുത്തെ സാധ്യത, മറ്റോടത്തെ സാധ്യത, ക്യാ ഫായിദ ഹേ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് എണ്ണി നോക്കാന്നല്ലാതെ. ഇന്നാളൊരാൾ നോൻപിന് ചോദിച്ചു, മോനെ ഇന്ന് നോമ്പെത്രയായി എന്ന് ചോദിച്ചു. മറ്റേ മാസം കാണുമ്പോൾ നിർത്ത ഉസ്താദയാണ്. അപ്പോൾ എത്രയാന്നൊന്നും എണ്ണാൻ നിന്നിട്ടില്ല, മാസം മറ്റത് കാണുമല്ലോ, അതുവരെയാണ് നോൽക്കാൻ. അള്ളാഹു നമുക്ക് ഖൈറ് തരട്ടെ. അള്ളാഹു റബ്ബി. ഒരു കുട്ടി ബക്കറ്റുമായിട്ട് വരുന്നുണ്ട്. വരുന്ന കുട്ടിയും ചെറുതാണ്, ബക്കറ്റ് അതിലേറെയും ചെറുതാണ്. പക്ഷേ നിങ്ങൾ കൊടുക്കണ പൈസ അതിനനുസരിച്ച് ചെറുതാക്കരുത്. നമ്മൾ ഈ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് റമളാനിലൊക്കെ വയലിന് പോയാൽ കുറച്ച് ആൾക്കാരുള്ള പള്ളിയിൽ നിന്ന് വയത് പറഞ്ഞാൽ നല്ലോണം പൈസ കിട്ടും. കാരണം ഓരെല്ലാവരും ഒരു 50 100 എടുത്തുങ്ങാണ്ട് ഒരു സംഖ്യയാക്കും. കുറേ ആളുണ്ടാകുമ്പോൾ ഒക്കെ 5 റുപ്യ കൊടുക്കുക. ബക്കറ്റ് നിറഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അത് എണ്ണി നോക്കിയാൽ ഐസ് വാങ്ങി മടിയിലിട്ട മാതിരിയാണ്. കോല് മാത്രമേ കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അള്ളാഹു തആല നമുക്ക് ഖൈറ് തരട്ടെ. എല്ലാവരും നല്ലോണം സംഭാവനയൊക്കെ കൊടുക്കണം. അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ. നമ്മളെ സഹോദരിമാരുടെ അടുത്തേക്ക് പിരിവ് പോകണില്ലേ? അല്ലേ? എന്താണ് ആശം മൂല്യരെ? സ്ത്രീകളുടെ അടുത്തേക്ക് പോകണില്ലേ? ആ, അവരുടെ അടുത്തൊക്കെ പോകണം. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എല്ലാ നാട്ടിലും എനിക്കറിയാം, ഉമ്മമാർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പഴയ കാലത്ത് 5 രൂപയും 10 രൂപയും കൊണ്ടാ പോരാ. ഇപ്പം 50-ഉം 100 ആയിട്ടാ പോരാ. 5ഉം 10ഉം ഒന്നും ഇപ്പോൾ ഒരാളും കൊടുക്കൂല. ഇപ്പൊക്കെ ഉമ്മമാരൊക്കെ വയലിന് വരുമ്പോൾ ഒരു 50 റുപ്യ 100 റുപ്യ ബക്കറ്റിലിടാൻ കരുതി വരും. പിന്നെ നിങ്ങളത് വാങ്ങാൻ വേണ്ടി പോയില്ലെങ്കിൽ പെണ്ണുങ്ങൾ പറയും, ആ കൂറ്റമ്പാറ ഉസ്താദ് എന്ന് പറഞ്ഞിട്ടൊരാൾ ഇവിടെ വയലിന് വന്നു, അന്നൊരു 100 റുപ്യ കൊടുക്കാനും കൂടി പറ്റിയില്ല, അങ്ങനത്തെ വയലാണ് അയാൾ പറഞ്ഞത്, എൻ്റെ പേരിലൊരു കേസ് ഉണ്ടാക്കരുത് നിങ്ങൾ. ആ, അള്ളാഹു തആല നമ്മളെ ഉമ്മമാർക്കൊക്കെ നീ ഖൈർ കൊടുക്കണേ അള്ളാഹ്, എല്ലാവർക്കും നീ സന്തോഷം കൊടുക്കണേ അള്ളാഹ്. ഹബീബുനാ മുഹമ്മദ് മുസ്തഫ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഹയാത്ത് കാലത്ത് ഇങ്ങനെ ദിക്ർ വർദ്ധിപ്പിച്ചു ചൊല്ലണം. 70,000 ദിക്ർ ചൊല്ലിയാൽ എത്രയാണ് ഇതിന്റെ പ്രതിഫലം? അപ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, അമ്മിഞ്ഞപ്പാല് കൊടുത്തുകൊണ്ട് കുട്ടി വളരുന്ന കാലത്ത് തന്നെ കുട്ടി ദിക്ർ കേട്ടുകൊണ്ട് വളരട്ടെ, ഖുർആൻ കേട്ടുകൊണ്ട് വളരട്ടെ. അത് ഗർഭാശയത്തിൽ നിന്ന് ആരംഭിച്ചുകൊണ്ട് തന്നെ തുടങ്ങും. ഓ, ഭക്ഷണം, ഭക്ഷണത്തിൻ്റെ പൊതി കയ്യിൽ കിട്ടിയാൽ നല്ല റാഹത്താണ്. പിന്നെ എനിക്കും സന്തോഷമാണ്. അതും പിടിച്ചിട്ട് അധികം ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ദ്വാരക്കാൻ എളുപ്പമായി. അള്ളാഹു തആല ഖൈറ് തരട്ടെ. എന്നാൽ കൊടുക്കാം ആളുകൾക്ക് അല്ലേ? ആ സ്ത്രീകൾക്ക് കൊടുത്തോ? അവർക്ക് ആദ്യം കൊടുക്കണം അല്ലേ? വീട്ടിൽ നിന്ന് അവർക്ക് ആദ്യം കിട്ടി ശീലായില്ലേ, അതുകൊണ്ട് അവർക്ക് തന്നെയാണ് ആദ്യം കൊടുക്കേണ്ടത്. നമ്മളാണുങ്ങളെ വിചാരം നമുക്കാണ് ആദ്യം കിട്ടുന്നത് എന്നാ. നല്ല വിചാരം നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അല്ലേ? പെണ്ണുങ്ങൾ രുചി നോക്കാത്ത ഒരു കറി ഇതുവരെ കിട്ടിയിട്ടുണ്ടോ? അല്ലേ? നമ്മളെ നാട്ടിലൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ ഭാര്യക്ക് തീരെ ഭക്ഷണം വേണ്ട. എങ്ങനെ വേണ്ടി വരുന്നത്? 1 കിലോ ഇറച്ചി വാങ്ങി, അതിവിടെ മേശപ്പുറത്തെത്തിയപ്പോഴേക്ക് 600 ഗ്രാമുള്ളൂ. അപ്പം അതെന്താ, 100 ഉപ്പുണ്ടോ നോക്കി, 100 ഗ്രാം മുളകും മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടോ നോക്കി, 100 ഗ്രാം എന്തായി വേവ് പാകമായിട്ടുണ്ടോ നോക്കി, 400 ഗ്രാം ഓള് നേരത്തെ കൈക്കൽ കഴിഞ്ഞിക്കണ്, പിന്നെ ഓക്ക് ഭക്ഷണം വേണ്ടി വരിക. ഞാൻ ഇവനോട് ചോദിച്ചു, നീ അതിന് ബേജാറായിട്ട് കാര്യമല്ല. അള്ളാഹു റബ്ബി, അത് നമ്മളെ സഹോദരിമാർക്ക് അള്ളാഹ് കൊടുത്തൊരു സൗഭാഗ്യമാണ്, അതിനെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. അള്ളാഹു ഓൽക്ക് റഹ്മത്ത് ചെയ്യട്ടെ. നിങ്ങളൊരൊറ്റ ഒന്നൊരു ആമീൻ പറയുന്നില്ലല്ലോ. എന്തെങ്ങളെ ഭാര്യമാർ പെങ്ങന്മാരോടൊക്കെ നിങ്ങൾക്കൊരു വെറുപ്പുള്ള പോലെ. നമ്മളെ നാട്ടിലൊക്കെ വേദം പറയുമ്പോൾ അവർക്കൊക്കെ ഖൈറ് കൊടുക്കട്ടെ പറയുമ്പോൾ അതിന് എല്ലാവരും ആമീൻ പറയും. എന്തുകൊണ്ട്? ഭാര്യമാരും ഉമ്മമാരും ഓൽക്ക് ഖൈറുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലൊരു സമാധാനമുള്ളൂ അല്ലേ? അള്ളാഹുവേ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ഖൈറ് തരണേ അള്ളാഹ്. അത് ശരി, നിങ്ങളെ ഒഴിവാക്കിയോ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ആമീൻ പറയാതിരുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. ഹബീബുന മുഹമ്മദ് മുസ്തഫ. ഇരിക്കുന്ന ആളുകൾ എവിടേക്കും നോക്കേണ്ടതുമില്ല, അനങ്ങേണ്ടതുമില്ല. ഭക്ഷണത്തിൻ്റെ പൊതി നിങ്ങളെ കയ്യിൽ കിട്ടും, എല്ലാവർക്കും കിട്ടും. എന്തേ മക്കളെ രണ്ടാളും ഒരു റൂട്ടിൽ തന്നെ പോന്ന്, ഒന്നൊരു ഭാഗത്തും ഒന്നൊരു ഭാഗത്തും പോന്നുകൂടായിരുന്നില്ലേ? ഇവരിങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല അല്ലേ? അതാണ്, ആയിക്കോട്ടെ, നിങ്ങൾ എത്തി നിർത്ത് നിങ്ങൾ കൊടുത്തോളൂ. എല്ലാവർക്കും ഭക്ഷണത്തിൻ്റെ പൊതി കിട്ടും, ഉറപ്പാണ്. അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത ബറാത്തിന് നന്നാക്കി ഓതുക. അല്ലാതെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടല്ല, ബറാത്തിൻ്റെ അന്ന് ഉറങ്ങിപ്പോയിട്ട് പിന്നെ ഇപ്പം ഭക്ഷണം കിട്ടാത്തതിന് പറഞ്ഞിട്ടല്ല. നേർച്ച ഭക്ഷണമാണ്. മടവൂർ ശൈഖുനയുടെ പേരിലും ബഹുമാനപ്പെട്ട ജാഫർ തങ്ങളെ പേരിലുള്ള നേർച്ചൻ്റെ ഭക്ഷണം. നേർച്ച ഭക്ഷണം ഒരു ഔഷധമാണ്, അതൊരു മരുന്നാണ്. ബിസ്മി ചൊല്ലി അല്പ അല്പമായി അൽഹംദുലില്ലാ ചൊല്ലി അള്ളാഹുവിനോട് ഖൈറിനെ തേടിക്കൊണ്ട് കഴിക്കുക. അപ്പം അത് ഔഷധമായി വരും. അള്ളാഹുവെ നീ കബൂലാക്കണേ അള്ളാഹ്. ഈ ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി മാംസം നൽകിയവർ, അതേപോലെ തന്നെ അരി നൽകിയവർ, അതിനെ സഹായിച്ചവർ, അത് കഷ്ടപ്പെട്ട് പാകം ചെയ്തവർ, എല്ലാവർക്കും നീ റഹ്മത്ത് കൊടുക്കണേ അല്ലാ, എല്ലാവർക്കും നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇവിടെ ഒരു പാത്രം മുഴുവനോടെ വെച്ച് പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടാക്കുവാണോ എന്നറിയില്ല. നമ്മൾ രണ്ടാളല്ലേ ഇപ്പോൾ സ്റ്റേജിലുള്ളൂ അല്ലേ? ചിലപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ആയിരിക്കും. അള്ളാഹു തആല ഖൈറും ബർക്കത്തും തരട്ടെ.
കിട്ടിയില്ല എല്ലാവർക്കും? ആ കാര്യമായ സംഗതി പറയുമ്പോൾ നിങ്ങൾ ചോറിലായാലേ. പണ്ടൊരാൾ വയലിന് വന്നിരുന്ന് തിരിച്ചു പോകുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇന്നത്തെ വയലു എന്ന് ചോദിച്ചു. ഇന്ന് വയല് കുറവാണ്, കാര്യമായിട്ട് ദ്വയാണ്. അപ്പം എന്താ, അയാൾ വരുന്നിരുന്നപ്പോൾ ഉറങ്ങാൻ തുടങ്ങിയതാ, അപ്പോൾ തുടക്കത്തിലെ ദ്വ. പിന്നെ പോകുമ്പോഴാണ് എഴുന്നേറ്റ്, അപ്പോൾ ഒടുക്കത്തിലെ ദ്വ. ഇന്ന് വയല് കുറവാണ്, ഒക്കെ ദ്വയ തന്നെയാണ്. ഇങ്ങനെയൊക്കെ വയല് കേൾക്കണ കൂട്ടത്തിൽ ആളുകളുണ്ടാവും. അള്ളാഹു തആല ഖൈറ് തരട്ടെ. ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല മോനെ അള്ളാഹു ഖൈറ് കൊടുക്കട്ടെ. ഓനിക്ക് നമുക്ക് തരാൻ തോന്നിയാലും അല്ലേ, അതല്ലേ കുട്ടികളെ സന്തോഷം. അൽഹംദുലില്ലാ. ആ അപ്പൊ കഴിഞ്ഞില്ലേ മക്കളെ, വേഗം കൊടുക്ക്. ആ ആഷിമുസ്ലിയാരെ, ഈ കുട്ടികളൊക്കെ നമ്മളെ വളണ്ടിയർമാരാണ്, നമ്മളെ കുട്ടികളാണ്. ആ ചെറുപ്പക്കാർ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കും. +1 +2 അങ്ങനെ തുടങ്ങി ഡിഗ്രിയൊക്കെ പഠിക്കുന്ന മക്കൾക്കൊക്കെ ഉന്നത വിജയം നൽകണേ അള്ളാഹ്. ഉന്നത സല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇത്വാമു ത്വാം, അർഹമായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, അർഹമായ ജീവജാലങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. ഭക്ഷണം കൊടുക്കുക എന്നത് മാത്രം ഒരു പുണ്യകർമ്മമാണ് ഖുർആൻ. ഇത്വാമു ത്വാം വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹ്. ഇതേതാ ഭക്ഷണം? മടവൂർ ശൈഖുനയുടെ പേരിൽ ഭക്ഷണം. ആരാണ് മടവൂർ ശൈഖുന? കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്തിനടുത്ത് മടവൂർ പഞ്ചായത്തിൽ ബഹുമാനപ്പെട്ടവർ താമസിക്കുന്ന ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന സ്ഥലം ആണ് മടവൂർ മക്കാമ്. യാ ശൈഖനാ യാ ശൈഖ മടവൂരിൻ അതൈനാ ബാബക്കും റാജീന ഫൗസൻ കാമിലൻ യാ സയ്യിദീ സിയം വലി ലാ ഇലാഹ അല്ലാ ലാ ഇലാഹ കുന്ത ഖദ് അഖ്ഫൈത അംറക അവ്വലൻ സുമ്മ ഇന്തശർ മിൻക അൻവാറുൽ വിലായത്തി സയ്യിദീ സിയം വലി ലാ ഇലാഹ മടവൂർ ശൈഖുനയുടെ ഏറ്റവും നല്ല ജീവിച്ചിരിക്കുന്ന ബോധ്യപ്പെടുന്ന കറാമത്ത് നമ്മുടെ കോഴിക്കോട് മലപ്പുറം ജില്ലയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതെന്താ? ഒരു ഗ്രാമത്തിൽ ഒരു ചെറിയ മദ്രസ, ഒരു ചെറിയ പള്ളി. ആ പള്ളിയും മദ്രസയും, ആ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ, ആ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ, അവർക്ക് അവരുടെ ശമ്പളം, ഒരു വർഷത്തെ ചെലവ്, ഈ സംഗതികളൊക്കെ നടന്നു പോകുന്നത് എങ്ങനെ? ഞങ്ങളെ ആ ഭാഗത്തൊക്കെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. മടവൂർ ശൈഖുന സ്മാരക മദ്രസ, മടവൂർ ശൈഖുന സ്മാരക ദർസ്. ഒരു കൊല്ലത്തിൽ മടവൂർ ശൈഖുനയുടെ ഒരു ആണ്ട് കഴിക്കും. ആ ആണ്ടോട് കൂടെ ഒരു കൊല്ലത്തെ നടത്തിപ്പിനുള്ള ശമ്പളം, ഒരു കൊല്ലത്തെ നടത്തിപ്പിനുള്ള വരുമാനം ഒക്കെ അവിടെ കിട്ടിയിട്ടുണ്ടാവും. എത്ര സ്ഥാപനങ്ങൾ അങ്ങനെ നടക്കുന്നു എന്നറിയും. മരണാനന്തരവും ആ സ്ഥാപനം നിലനിർത്തുന്നത് അവരെന്നെയാണ്. എത്ര സ്ഥാപനങ്ങൾ! മഹാന്മാരെ നമ്മൾ എങ്ങനെയാണ് ഹൃദയം അറിഞ്ഞ് ബന്ധപ്പെടുന്നത്? യാ റബ്ബ് യാ റബ്ബ്. നേരത്തെ മുൻകൂട്ടി എത്രയെത്ര പ്രഖ്യാപനങ്ങൾ ധാരാളമായി നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കണം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, മഹാന്മാരോട് നമുക്ക് നല്ല ബഹുമാനം കാത്തു സൂക്ഷിക്കണം. ഇപ്പൊ ജാഫർ കോയ തങ്ങൾ നാളെ നമുക്കിവിടെ വരാണ്ട ആളായിരുന്നു. മടവൂർ ശൈഖുനയുടെ ഈ ഭാഗത്തുള്ള ബഹുമാനപ്പെട്ടവർ നേരിട്ട് ഇജാസത്തൊക്കെ കൊടുത്ത മുരീദാണ് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ. ഇടുക്കി വഫാത്തായി. തങ്ങൾ തന്നെ ആ മുഖം ഇങ്ങനെ നമ്മളെ കണ്ണിൽ കാണുകയാണ്. അല്ലാ, തങ്ങളെ ദർജ ഏറ്റിക്കൊടുക്കണേ അല്ലാ. നല്ലൊരു ആലിമ്, നല്ലൊരു പക്വതയുള്ള മഹാൻ. അള്ളാഹു റബ്ബി മുത്ത് നബിയുടെ കുടുംബ പരമ്പരയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്തം ശരീരത്തിൽ സഞ്ചരിക്കുന്ന ആളുകളാണ് അഹ്ലുബൈത്ത്. ആ അഹ്ലുബൈത്തിൽപ്പെട്ട തങ്ങളവർകൾ പെട്ടെന്ന് വഫാത്തായി പോയി. നാളെ തങ്ങളുടെ രണ്ട് മക്കളും നമ്മുടെ സഭയിൽ വരുന്നുണ്ട്. ആ മക്കൾ വന്നുകൊണ്ട് വാപ്പയുടെ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് നാട്ടുകാരായ നമുക്ക് ദുആ ചെയ്തു തരുമ്പോൾ അതൊരു വല്ലാത്ത കബൂലിയത്തുള്ള ദുആയാണ്. നാട്ടിലെ സഹോദരങ്ങളെ, ഒരു നാട്ടിൽ നടക്കുന്ന നേർച്ചകൾ, ഒരു നാട്ടിൽ നടക്കുന്ന പരിപാടികൾ, അള്ളാഹു റബ്ബി ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും പാകം ചെയ്ത് നടത്തിക്കൊടുക്കുന്ന നേർച്ചകൾ, അത് നാടിനെ അപകടത്തിൽ നിന്ന് രക്ഷിക്കും, ആഫത്തിൽ നിന്ന് രക്ഷിക്കും, ഭൂമികുലുക്കത്തിൽ നിന്ന് രക്ഷിക്കും. അങ്ങനെ ഒരുപാട് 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 ആപത്തുകൾ തടയപ്പെടാൻ നമുക്ക് മഹാന്മാരുടെ അനുസ്മരണങ്ങൾ.